മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോഴും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേസ് തന്നെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിർണായകമായ മൊഴിയാണ് പുറത്തു വരുന്നത്. കാവ്യയുടെ പേര് Pulsar Suni എന്ന ഈ കേസിലെ പ്രധാന പ്രതി പറഞ്ഞിരിക്കുകയാണ്. താൻ കാവ്യയുടെ ഡ്രൈവറായിട്ട് പോലും വർഷങ്ങളായി ജോലി ചെയ്തിട്ടുണ്ട് എന്നും Dileep ഇന് താനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊഴിയാൻ സാധിക്കില്ല എന്നതുമാണ് അദ്ദേഹം പ്രധാനമായി പറഞ്ഞ ഒരു മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് Dileep ഇനെ കുരുക്കിയിരിക്കുകയാണ് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുക. Dileep ഇനെ മാത്രമല്ല, ഒരു വിധത്തിൽ പറഞ്ഞാൽ കാവ്യയും കൂടി ഈ കേസിൽ ഇപ്പോൾ ബന്ധപ്പെടുത്തിയിരിക്കുകയാണ് പൾസർ സുനിയുടെ ഈ പ്രധാനപ്പെട്ട മൊഴി. Dileep ഇനെ കുരുക്കി പൾസർ സുനിയുടെ മൊഴി തന്നെയാണ് രംഗത്തെത്തിയത് എന്നും അത് 4 വർഷം കാവ്യ മാധവന്റെ ഡ്രൈവറായി താൻ ഉണ്ടായിരുന്നുവെന്ന് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ തന്നെയാണ് വളരെയധികം നിർണായകമായി മാറിയതെന്ന് കൂടി പറയാം. പ്രേക്ഷകരെല്ലാവരും തന്നെ ആ മൊഴി കേട്ട് ഇപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. Dileep ഇന് പോലും അത് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സാഹചര്യമായിരിക്കുമെന്നും പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിചാരണ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഈ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി മധ്യത്തോടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിയേക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ 2024 അവസാനം തന്നെ ഈ കേസിന് നിർണായക ഘട്ടമായി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ കേസ് ഇനി അവധിയിലേക്ക് മാറുകയും അത് ജനുവരിയിലേക്ക് നീളുകയും ചെയ്യുമോ എന്ന സംശയം നീണ്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ സംവിധായകന്റെ പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. മൊഴികൾ പുറത്തു വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ മുറുകുകയാണ് എന്നാണ് ഇപ്പോൾ പലരും അഭിപ്രായമായി പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അവസാനഘട്ട വിചാരണ 2-3 ദിവസം മുൻപാണ് തുടങ്ങിയത്. വിചാരണ നടപടികൾ തുറന്ന കോടതിയിൽ വേണമെന്ന നടിയുടെ ആവശ്യത്തിന് ഇതുവരെയും തീരുമാനം ആയിട്ടില്ല. ഇത്രയും കാലം വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ നടന്ന പല കാര്യങ്ങളും പ്രതിഭാഗം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതോടെയാണ് വിചാരണ അടച്ചിട്ട കോടതിയിൽ നിന്ന് മാറ്റി തുറന്ന കോടതി വേണമെന്ന നടിയുടെ ആവശ്യത്തിന്മേൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ എല്ലാവർക്കും ഈ വാർത്തയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നു. ഈ കേസിന്റെ സ്ഥിതിഗതികൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വീക്ഷിക്കാനും സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ കേസിനെ കുറിച്ച് വീക്ഷിക്കുന്നത്. കാവ്യമാധവന്റെ ഡ്രൈവറായി താൻ 4.5 വർഷം ജോലി ചെയ്തിരുന്നുവെന്ന് Pulsar Suni കോടതിയിൽ പറഞ്ഞതാണ് പറഞ്ഞു വരുന്ന വാർത്തയിൽ പറയുന്നത്. അത് മാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം പൾസർ സുനിയെ തനിക്ക് അറിയുകയില്ല എന്നും യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് Dileep ഇനും അഭിഭാഷകർക്കും പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ വലിയ ആഘാതമുണ്ടാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 6000-ത്തോളമായിരുന്നു ഇൻക്രിമിനേറ്റ് ചോദ്യങ്ങൾ ഇതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻക്രിമിനേറ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ഒറ്റയിരിപ്പിൽ തന്നെ Dileep ഇനോട് നിരവധിയായി ചോദിച്ചു കൊണ്ടുവന്നത്. ഒരു അഭിഭാഷകൻ പറഞ്ഞത് പ്രതിഭാഗം വക്കീൽ തന്നെ പ്രതിഭാഗത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നാണ്. കാരണം പറഞ്ഞു വരുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ആയിപ്പോയി എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിചാരണ ഉടൻ തന്നെ അവസാനിക്കുമെന്നും ശിക്ഷയ്ക്ക് വിധി പറയാൻ സാധിക്കുമെന്നുമാണ് പറയുന്നത്. ഇതോടെ വിധി അറിയുമ്പോഴേക്കും കേസ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.